ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. നാളെ നമ്മുടെ ഗുരുവായൂരപ്പന്റെ പ്രത്യേക ദിവസമായിട്ടുള്ള ഗുരുവായൂർ ഏകാദശിയാണ്. നാളെ എല്ലാവരും ആ ഗുരുവായൂരപ്പന്റെ മുമ്പിൽ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണാനായിട്ട് മണിക്കൂറുകളോളം ക്യൂ നിന്ന് ആ വ്രതമൊക്കെ ആചരിച്ച് ഏകാദശി നോക്കുന്ന ആ പുണ്യ ദിവസമാണ് നാളെ ഗുരുവായൂർ ഏകാദശി. 56 മണിക്കൂറുകളോളം നമുക്ക് ഭഗവാന്റെ നട അടയ്ക്കുകയില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല നാളെ ഭഗവാന് ഉദയാസ്തമന പൂജ ഉണ്ടാവും. പിന്നെ ഗുരുവായൂർ അമ്പലത്തിലുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് നാളെ ഭഗവാന് സ്വർണ്ണക്കോലത്തിലുള്ള ആ എഴുന്നള്ളിപ്പുണ്ടാവും. അത് കഴിഞ്ഞ് ഈ ഏകാദശി എല്ലാം കഴിഞ്ഞ് 2-ാം തീയതി, അതായത് ഏകാദശിയുടെ അന്ന് രാത്രി അർദ്ധരാത്രി മുതൽ ദ്വാദശിയുടെ അന്ന് രാവിലെ വരെ ആ ദ്വാദശി പണം സമർപ്പിക്കുന്നൊരു ചടങ്ങുണ്ട്. അത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിനകത്തുള്ള കൂത്തമ്പലത്തിലാണ് ഈ ദ്വാദശി പണ സമർപ്പണം നടക്കുന്നത്. ഞാൻ എപ്പോഴും പറയണ കാര്യമാണ്, നമുക്ക് ആ ഭക്ഷണം നമ്മൾ എന്താ ഉപവാസം എന്ന് പറയുന്ന വാക്കിൽ തന്നെ ഉപവാസം, അതായത് അടുത്ത് വസിക്കുക, ഭഗവാനെ നമ്മൾ എന്താ പറയുക ഫാസ്റ്റിംഗ് ആ ഒരു കോൺസെപ്റ്റിനേക്കാളും അപ്പുറത്ത് നമ്മൾ എല്ലാം ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഭഗവാന്റെ അടുത്ത് വസിക്കുകയാണ്. ആ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സർവവും ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഭക്ഷണം വരെ ഉപേക്ഷിച്ച് നമ്മൾ ഭഗവാന്റെ കൂടെ വസിക്കുകയാണ്. അതാണ് ഉപവാസം എന്നുള്ളതിന്റെ അർത്ഥം തന്നെ. അപ്പം നമ്മൾ ആ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾക്ക് ഉപരി നമ്മൾ ഭഗവാന് ഏറ്റവും ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മൾ നാമം ജപിച്ചുകൊണ്ട് നമുക്ക് കഴിയാവുന്ന എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യാന്നുള്ളതാണ് ഏകാദശി ദിവസം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഏകാദശി നമ്മൾ ഭഗവാൻ ഏകാദശി എടുത്തു, ഇത് കഴിഞ്ഞിട്ട് ഏകാദശി എടുക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ് ഏകാദശി നമ്മൾ ഉപസംഹരിക്കുക എന്നുള്ളത്, അവസാനിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഏകാദശി അവസാനിപ്പിക്കേണ്ടത് നമുക്ക് ദ്വാദശി ദിവസം പാരണ വീടിക്കൊണ്ടാണ്. അപ്പോൾ പാരണ വീടുക എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക സമയമുണ്ട്. അപ്പോൾ ഏകാദശി ഡിസംബർ 1-ാം തീയതിയാണ് വരുന്നത്. അപ്പം നമ്മൾ ഈ വർഷം ഡിസംബർ 2-ാം തീയതി പാരണ സമയം എന്ന് പറയുന്നത്, നമ്മൾ ഏകാദശി ഉപസംഹരിക്കേണ്ട സമയം എന്ന് പറയുന്നത് ഡിസംബർ 2-ാം തീയതി 6:27 മുതൽ 8:46 വരെയാണ്. ഗുരുവായൂർ ഏകാദശിക്ക് ഇത്രയും അധികം പ്രാധാന്യം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നാളത്തെ ദിവസമാണ്, ഏകാദശി ദിവസമാണ് ഗുരുവിന്റെയും വായുവിന്റെയും സാന്നിധ്യത്തിൽ ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠ നടക്കുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത് ഏകാദശി ദിവസമാണ്. അതേപോലെ തന്നെ ഭഗവാൻ അർജുനന് ഗീത ഉപദേശിച്ചു കൊടുത്തത് ഈ ഒരു ഏകാദശി ദിവസമാണ് എന്നാണ് പറയുന്നത്. പിന്നീട് നമ്മുടെ ഗുരുവായൂർ കേശവൻ ചെരിയുന്നതും ഈ ഏകാദശി ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി ദിവസത്തിൽ നമ്മൾ കേശവനായിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെയുള്ളൊരു പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഭഗവാന്റെ മുന്നിൽ നാരായണീയം സമർപ്പിച്ച ദിവസവും ഒരു ഏകാദശി ദിവസമാണ് എന്നാണ് പറയുന്നത്. അപ്പം ഇത്രയും അധികം പ്രാധാന്യങ്ങളുള്ളൊരു ദിവസമാണ് ഈ ഗുരുവായൂർ ഏകാദശി ദിവസം. അത് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ എത്താൻ പറ്റുവാണെങ്കിൽ അത് അത്രയും പുണ്യം. ഇനി എത്താൻ പറ്റിയില്ലെങ്കിലും നമ്മളത് ഭഗവാന്, ഞാൻ പറഞ്ഞല്ലോ, അത്രയും നമ്മൾ എത്രത്തോളം സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നോ അതിലാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. അപ്പം അങ്ങനെ ചെയ്യുന്നതും ഒരു നല്ലൊരു പുണ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.